വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവും നാടൻ തോക്കുകളുമായി വെട്ടത്തൂരിൽ യുവാവ് അറസ്റ്റിൽ. മണ്ണാറമല കിഴക്കേത്തല സ്വദേശി കിളിയങ്ങൽ ഷറഫുദ്ദീനെയാണ് മേലാറ്റൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ആയിരുന്നു പരിശോധനയും അറസ്റ്റും.
വിൽപ്പനയ്ക്കായി കടയിൽ സൂക്ഷിച്ച ഒന്നേകാൽ കിലോഗ്രാം കഞ്ചാവും രണ്ട് നാടൻ തോക്കുകളും തെരകളുമായി യുവാവ് പോലീസിന്റെ പിടിയിൽ. വെട്ടത്തൂർ മണ്ണാറമല കിഴക്കേത്തല സ്വദേശി കിളിയേങ്ങൽ ഷറഫുദ്ദീനെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ DYSP A Premjith, Melattur C I Gopakumar എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF S I Bibin, DANSAF squad എന്നിവരും മേലാറ്റൂർ പോലീസും ചേർന്ന് പരിശോധന നടത്തി അറസ്റ്റ് ചെയ്തത്. ജില്ലയിൽ ലഹരിക്കടത്തും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ടൗണുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കിയിരുന്നു. വെട്ടത്തൂർ ടൗണിലും പരിസരങ്ങളിലും കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം വെട്ടത്തൂർ ടൗണിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന ഷറഫുദ്ദീന്റെ കടയിൽ പരിശോധന നടത്തിയതിലാണ് വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ ഒന്നേകാൽ കിലോഗ്രാം കഞ്ചാവും തൂക്കാനുള്ള ത്രാസും പിടികൂടിയത്. കടയ്ക്കുള്ളിൽ കൂടുതൽ പരിശോധന നടത്തിയതിലാണ് കടയിൽ ഒളിപ്പിച്ച നിലയിൽ ഒരു നാടൻ തോക്കും തെരകളും കണ്ടെത്തിയത്. കൂടാതെ കടയ്ക്ക് പിറകിൽ നിർത്തിയിട്ടിരുന്ന ഷറഫുദ്ദീന്റെ ജീപ്പിനുള്ളിൽ പരിശോധിച്ചതിൽ മറ്റൊരു തോക്കും കണ്ടെടുത്തു. വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന തോക്കുകളും തെരകളുമാണ് കണ്ടെടുത്തത്. അനധികൃതമായി തോക്കും തെരകളും കൈവശം വെച്ചതിനും വിൽപ്പനയ്ക്കായി കഞ്ചാവ് സൂക്ഷിച്ചതിനും കേസ് രജിസ്റ്റർ ചെയ്ത് കണ്ടെടുത്ത മുതലുകളുടെ ഉറവിടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും തുടർന്നും പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത്, മേലാറ്റൂർ ഇൻസ്പെക്ടർ ഗോപകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF S I Bibin, DANSAF squad, Melattur സ്റ്റേഷനിലെ എ എസ് ഐമാരായ ഫക്രുദ്ദീൻ അലി, സിന്ധു വിനോദ്, സി പി ഒമാരായ പ്രമോദ്, ഷിജു, ചന്ദ്രദാസ്, രാജേഷ്, അബ്ദുൽ ഫസൽ, ജിജു എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Vettathur.